ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ആരെങ്കിലുമൊക്കെ നമ്മുടെ ഒപ്പം ഡയറ്റ് തുടങ്ങിയിട്ടുള്ളവരൊക്കെ ഡയറ്റൊക്കെ നന്നായിട്ട് കൊണ്ടുപോകുന്നുണ്ടെന്നും വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ വീഡിയോസ് ഒരു രണ്ട് മൂന്നെണ്ണം നമ്മൾ വീഡിയോസ് ആകെ ഇട്ടിട്ടുള്ളൂ. അതിനൊക്കെ നല്ല കമൻസും നല്ല സപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അതിലൊക്കെ ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ ഞാൻ ആദ്യമേ പറയട്ടെ, വീട്ടിലല്ല, ഞാൻ ഹോസ്റ്റലിലേക്ക് വന്നു. അപ്പം ചെറിയ ആവശ്യങ്ങളൊക്കെ ആയിട്ട് കർണാടകയിലാണ്. അപ്പം ഞാൻ ബാക്ക്ഗ്രൗണ്ടൊക്കെ എത്ര നന്നാക്കാൻ നോക്കിയാലും ചെറിയൊരു റൂമാണല്ലോ, അപ്പം അതിൻ്റേതായ പരിമിതികളുണ്ട്. അതുകൊണ്ട് വീട്ടിലെ ഒരു നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് നമുക്ക് കിട്ടില്ലല്ലോ. അപ്പം ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഞാൻ എത്ര നന്നാക്കാൻ ശ്രമിച്ചാലും അത് കുറച്ച് ബുദ്ധിമുട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു നമ്മളൊരു ഹോസ്റ്റലിലാകുമ്പോൾ അതിൻ്റേതായ പരിമിതികൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് വിചാരിച്ച് പിന്നെ ഞാൻ പറ്റുന്ന പോലെ ഒരു നല്ല ബാക്ക്ഗ്രൗണ്ട് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം വളരെ സന്തോഷമുണ്ട്. നല്ല കമൻസിനും അതുപോലെ ആ നല്ല സപ്പോർട്ട് കാര്യങ്ങൾക്കൊക്കെ ഒത്തിരി നന്ദിയുണ്ട്. അപ്പം ഇന്ന് ആദ്യമേ തന്നെ എനിക്ക് പറയാനുള്ളത്, ഇന്ന് ഞാൻ എല്ലാ ദിവസവും ഞാൻ വെയിറ്റും അതിൻ്റെ കൂടെ അന്നന്ന് കഴിക്കുന്ന ഫുഡും കാര്യങ്ങളും എല്ലാം ഇടുന്നുണ്ട്. പക്ഷേ ഇന്ന് മാത്രം ഞാൻ ഇട്ടിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇന്നാണ് ഇങ്ങോട്ട് കർണാടകയിലേക്ക് വന്നത്. അപ്പം ആ ഒരു യാത്രാ കാര്യങ്ങളാണ് ഒരു പ്രശ്നം. അതുപോലെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, വെയിറ്റിംഗ് മെഷീൻ എൻ്റെ വീട്ടിലെയാണ്. അപ്പം എൻ്റെ അനിയത്തിയും അമ്മയും ഒക്കെ കുറച്ച് വെയിറ്റുള്ളവരായതുകൊണ്ട് ഡെയിലി വെയിറ്റ് നോക്കുന്നവരാണ്. അപ്പോൾ ആ ഒരു വെയിറ്റിംഗ് മെഷീൻ എനിക്ക് എടുത്തുകൊണ്ട് വരാൻ പറ്റില്ലാത്തൊരു സാഹചര്യമാണ്. അപ്പം ഞാൻ വേറൊരെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്, നാളെ ആയിരിക്കും അത് എത്തുന്നത്. അപ്പം അതാണ് ഒന്ന് വെയിറ്റ് ഇടാത്തതിൻ്റെ കാരണം. പിന്നെ ഈ യാത്രയും കാര്യങ്ങളുമായിട്ട് ഇപ്പം രാവിലെ ഇറങ്ങിയത്, അപ്പം ഫുഡും കാര്യങ്ങളൊന്നും കഴിച്ചിട്ടില്ല. പിന്നെ ആകെ ഉച്ചയ്ക്കാണ് കഴിച്ചത്. അപ്പോൾ ഒരു നേരത്തെ ഒരു ഫുഡൊക്കെ എനിക്ക് കാണിക്കാനുള്ളൂ. അപ്പം യാത്ര ആയതുകൊണ്ട് നമുക്ക് അതുപോലെ അങ്ങ് ഡയറ്റ് ശ്രദ്ധിക്കാനും പറ്റില്ല. അപ്പം ആഴ്ചയിൽ ഒരു ദിവസം ഒക്കെ ഞാൻ ചിലപ്പം എക്സ്ക്യൂസ് എടുക്കുമായിരിക്കും. ആ ഒരു ദിവസമാണിത്. കാരണം നമ്മുടെ യാത്രകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ, മനുഷ്യരിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങൾ വരുമല്ലോ. അപ്പം എന്തെങ്കിലും ഒരു കാര്യങ്ങളുള്ള ദിവസം, അതായത് ആഴ്ചയിൽ ഒരു ദിവസമേ ഞാൻ എക്സ്ക്യൂസ് ചോദിക്കുന്നുള്ളൂ. ആ ഏതെങ്കിലും ഒരു ദിവസം ആഴ്ച ഞാൻ വെയിറ്റും ഫുഡും ഇടാത്തതുണ്ടാവും. ഈ ഒരാഴ്ചത്തേന്ന് പറയുന്നത് ഇന്നാണ്, ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ എന്ന് വെച്ച് ചീറ്റ് ഡേയോ കാര്യങ്ങളോ ഒന്നും അല്ലായിരുന്നു. ഞാനിനി ചീറ്റ് ഡേ എടുത്തിട്ടുണ്ടെങ്കിലും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇന്ന് വീട്ടിൽ നിന്ന് വന്നതിൻ്റെ ഒരു ക്ഷീണവും കാര്യങ്ങളുമായിട്ട് പകൽ കുറച്ച് നേരം ഉറങ്ങി എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുക്കാനായിട്ട് ഇരുന്നത്. അപ്പം ഇന്ന് ഞാൻ എന്താ പറയാൻ വന്നതെന്ന് ചോദിച്ചാൽ, ഈ രണ്ട് മൂന്ന് വീഡിയോ ഇട്ടതിന് ശേഷം ഒത്തിരി ആൾക്കാർ വന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഇത്ര കിലോ കൂടുതലാണ്, അല്ലെങ്കിൽ നൂറ് കിലോ ഉണ്ട്, നൂറ്റി ഇരുപത്തഞ്ച് കിലോ ഉണ്ട്. അതുപോലെ ഇൻസ്റ്റഗ്രാമിലും എനിക്ക് ഒത്തിരി മെസ്സേജസ് വന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായി നമ്മുടെ ഇൻസ്റ്റഗ്രാമൊക്കെ തപ്പിപ്പിടിച്ച് മെസ്സേജ് അയക്കുക. അതൊക്കെ കണ്ടപ്പം ലിങ്ക് ഞാൻ ടാഗ് ചെയ്തിട്ടുണ്ട്, ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. പക്ഷേ എന്നാലും അതൊക്കെ എടുത്ത് മെസ്സേജ് അയക്കുക, അതിലൊക്കെ ഒത്തിരി സന്തോഷമുണ്ട്.
എല്ലാ പലരും അതിനകത്ത് പരിഭവങ്ങളും എന്താ വെയിറ്റ് കൂടിയതിൻ്റെ വിഷമങ്ങളും ഒക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ഒത്തിരി പേരെന്നോട് ചോദിച്ചു. ഇന്നലെ ഞാനൊരു വീഡിയോയിലും, ഇന്നലെ അല്ല മിനിഞ്ഞാന്നൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അതിനകത്ത് മാത്രമാണ് ഞാൻ ഈ ചാനലിൻ്റെ ലിങ്കൊക്കെ ഷെയർ ചെയ്തേക്കുന്നതെന്ന്. അപ്പോൾ എന്നോട് ഒത്തിരി ആൾക്കാർ ചോദിച്ചു ആ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഒന്ന് ആഡ് ചെയ്യാവോ എന്നുള്ളത്. വാട്സപ്പ് ഗ്രൂപ്പ്, അങ്ങനെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഏകദേശം ഒരു ഇരുന്നൂറ് പേരോളം ഇപ്പം ഞങ്ങളുടെ ആ വാട്സപ്പ് ഗ്രൂപ്പിലുണ്ട്. അതിനകത്ത് ഒരാൾ നടത്തുന്നതൊന്നുമല്ല, ഈ ഇരുന്നൂറ് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്ത് വെയിറ്റ് കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണ്. എൻ്റെ തിരക്കുകളും കാര്യങ്ങളും ഞാൻ പറഞ്ഞല്ലോ, പഠനം കാര്യങ്ങൾ തിരക്കുകളും ഒക്കെ ആയിട്ട് എനിക്കതിനകത്ത് അത്രയും ആക്റ്റീവായിട്ട് നിൽക്കാൻ പറ്റാത്തത് കൊണ്ടാണ് എൻ്റെ വെയിറ്റ് കുറയാതിരുന്നത്. പക്ഷേ അതിനകത്ത് പത്തും പന്ത്രണ്ടും കിലോ വരെ ആ ഒരു ഗ്രൂപ്പിൽ നിന്ന് കുറച്ചിട്ടുള്ളവർ ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലുണ്ട്. അപ്പം എന്നോട് ഈ ദിവസങ്ങളിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ചെയ്യാവോ എന്ന് ചോദിച്ച ഒന്നോ രണ്ടോ പേർക്ക് മാത്രമേ ഞാൻ ഇങ്ങനെ ആ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ നമ്പർ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തുടർച്ചയായിട്ട് എല്ലാവരും ചോദിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ നമ്പർ ഷെയർ ചെയ്യാം, ആഡാവേണ്ടവർക്ക് അതിലേക്ക് ആഡാവാമല്ലോ. അപ്പം അങ്ങനെ ഞാൻ ഇന്ന് ആ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ നമ്പറൊന്ന് ഷെയർ ചെയ്ത് അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചാണ് വന്നേക്കുന്നത്. ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് കുറച്ച് വണ്ണമുള്ളവർ ഒരുമിച്ച് ചേർന്ന് വണ്ണം കുറയ്ക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഒരു സപ്പോർട്ടിൽ വണ്ണം കുറയ്ക്കാൻ ശ്രമിക്കുന്ന ഒരു ഗ്രൂപ്പാണ്. അപ്പം ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരുന്നവർ ഒരു എഴുപത് കിലോയ്ക്ക് മുകളിലേക്കുള്ളവർ മാത്രം ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്താൽ മതിയായിരിക്കും. കാരണം എഴുപത് കിലോയ്ക്ക് മുകളിലേക്കൊക്കെ അല്ലേ കുറച്ച് വെയിറ്റ് കൂടുതലാന്നൊക്കെ പറയാൻ നമുക്ക് പറ്റുള്ളൂ. ചിലർക്ക് ഹൈറ്റ് വെച്ചിട്ടാണ് നമ്മൾ വെയിറ്റിൻ്റെ ഇത് പറയുന്നത്. എന്നാൽ പോലും ഒരു എഴുപത് കിലോയിൽ കൂടുതലുള്ളവർ മാത്രം വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ആഡായാൽ മതിയായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ആരും നമ്മുടെ വണ്ണമുള്ളവർ എല്ലാവരും ഈ വാട്സപ്പ് ഗ്രൂപ്പിലുള്ളത് കൊണ്ട് തന്നെ വണ്ണം കുറയ്ക്കാനുള്ള ഏതെങ്കിലും പ്രൊഡക്ട്സ് പരിചയപ്പെടുത്താനോ അല്ലെങ്കിൽ വണ്ണം കുറയ്ക്കുന്ന ഏതെങ്കിലും ട്രെയിനേഴ്സോ അങ്ങനെ ആരും ഈ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ആഡാവേണ്ടതില്ല. കാരണം ഇത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്ത് ഗ്രൂപ്പിൽ എല്ലാ ദിവസവും ഫുഡും അതുപോലെ വെയിറ്റും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് അങ്ങനെ ഒരു ചെറിയൊരു കൂട്ടായ്മ ആയതുകൊണ്ട് തന്നെ ആരും ഇതിനകത്ത് ഒരു പ്രൊഡക്ട്സോ കാര്യങ്ങളോ ഒന്നും പരിചയപ്പെടുത്താനോ അല്ലെങ്കിൽ എന്തെങ്കിലും പരസ്യം പോലെ അതിനകത്ത് ഇടാനോ ഒന്നുമായിട്ട് ഇതിനകത്തേക്ക് ആഡാവരുത്. വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ മാത്രം. കാരണം ഈ ഒരു ഗ്രൂപ്പ് കുറച്ച് ആളുകൾ അങ്ങനെ കൊണ്ടുപോകുന്ന ആ ഒരു ഗ്രൂപ്പ് നന്നായിട്ട് കൊണ്ടുപോകുന്നതാണ്. അപ്പം അതിനകത്തേക്ക് ആഡാകുമ്പോൾ നിങ്ങൾ അതിൻ്റെ റൂൾസും കാര്യങ്ങളും അനുസരിച്ച് തന്നെ വേണം അതിലേക്ക് ആഡാവാൻ. ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയെങ്കിൽ പോലും അതിനകത്ത് ആ ഒരു ഗ്രൂപ്പിനെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത് ഒത്തിരി ആളുകളാണ്. അപ്പം നമ്മൾ ആ ഗ്രൂപ്പിലേക്ക് ആഡാകുമ്പം അവർക്കതൊരു ഡിസ്റ്റർബൻസ് കാര്യങ്ങളോ ആവരുത്. അപ്പം വെയിറ്റ് കുറയ്ക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നവർ മാത്രം ആ ഒരു ഗ്രൂപ്പിലേക്ക് ആഡാവുന്നതായിരിക്കും നല്ലത്. ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ആഡാകാം ആഡാകണമെന്ന് പലരും ചോദിച്ചത് കൊണ്ടാണ് ഇങ്ങനെയൊരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ആരെയും ഇതിലേക്ക് ആഡാവണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഇതുപോലെ ഒത്തിരി പേര് നമ്പർ ചോദിച്ചപ്പം ആ നമ്പർ എല്ലാവരുടെയും കമൻസിന് താഴെ എഴുതാൻ പറ്റാത്തത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊരു കാര്യം പറയുന്നതും ഈ നമ്പർ ഷെയർ ചെയ്യുന്നതും. നമ്പർ നമ്മുടെ വീഡിയോൻ്റെ മുകളിൽ എഴുതിയിട്ടുണ്ടാവും. അപ്പം ആ ഒരു നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഒരു നിങ്ങളുടെ പേരും സ്ഥലവും അതിൻ്റെ കൂടെ നിങ്ങളുടെ വെയിറ്റും കൂടി അയക്കുവാണെങ്കിൽ അങ്ങനെ ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ആഡാക്കുന്നതായിരിക്കും. അപ്പം താല്പര്യമുള്ളവർ മാത്രം അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതിയായിരിക്കും കേട്ടോ. എൻ്റെ ഒരു ഓർമ്മയിൽ ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ തുടങ്ങിയതാണ്. ഈ ഒരു മാർച്ച് ആയിട്ട് നിൽക്കുമ്പം ഏകദേശം പന്ത്രണ്ട് കിലോ വരെയൊക്കെയാണ് ഏറ്റവും കൂടുതൽ കുറച്ചിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അത്രയും നല്ല രീതിയിൽ പോകുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പാണ്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് പരിചയപ്പെടുത്താനും അതുപോലെ തന്നെ ഇന്ന് ഞാൻ ഷോർട്സിലൂടെ എൻ്റെ വെയിറ്റും കാര്യങ്ങളും ഇടാത്തതിൻ്റെ ഒരു കാരണം പറയാനും കൂടിയായിട്ടാണ് ഇന്ന് വന്നത്. അപ്പം നമുക്കിതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.